Hi hello, welcome back to Vestique Fashion. ഇന്ന് നമ്മൾ കുറച്ച് ഓഫറിൻ്റെ ഷോളിൻ്റെ കളക്ഷൻസ് ആണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം നമ്മുടെ ഗിവ് അവേയുടെ കാര്യവും മറക്കണ്ട കേട്ടോ. നമ്മുടെ ഗിവ് അവേക്ക് ചെയ്യേണ്ടത് ഒന്ന് കമൻറ്റ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൻ്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. ഒപ്പം നമ്മുടെ വീഡിയോസിൻ്റെ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ട് ഒരു ഫിഫ്റ്റി വ്യൂവേഴ്സ് ആവുന്നവരെ ഒന്ന് കീപ്പ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് കൂടി ഈ സെയിം നമ്പറിൽ തന്നെ ഒന്ന് സെൻഡ് ചെയ്ത് തരിക കേട്ടോ. അപ്പോൾ നമുക്ക് ഐറ്റംസ് ഒന്ന് കാണാവേ. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ് കേട്ടോ വരുന്നത്. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ് വരുന്നത്. ദുപ്പട്ടയാണ് കേട്ടോ. രണ്ടേകാല് രണ്ടര മീറ്ററോളം ലെങ്ത് വരുന്നുണ്ട്. ഇത് കുറച്ച് എന്താണ് കേളേതിങ്ങനെ നിൽക്കുന്ന ഒരു ഐറ്റം ആണേ. ഇത് ഇങ്ങനെ പിടിക്കുമ്പോൾ നമുക്ക് എന്താണ് കണ്ടോ, ഈ ഒരു മെറ്റീരിയലാണേ വന്നിട്ടുള്ളത്. അപ്പൊ ദുപ്പട്ടയാണ്. ഇത് നമ്മളിപ്പോൾ നല്ലൊരു ഫ്ലാറ്റ് ഡിസ്കൗണ്ട് റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ഇതിലേതെങ്കിലും കളേഴ്സുകൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. ഫസ്റ്റ് വൺ വന്നിട്ട് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ഗ്രീനിൽ ഈ സൈഡിലായിട്ട് എന്താ എന്താ ഇങ്ങനൊരു പ്രിന്റാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇവിടെ വന്നിട്ട് ഗ്രീനിൽ വൈറ്റ് പ്രിന്റാണ് വരുന്നത്. നമ്മുടെ ചുങ്കിടി ഷോളിൻ്റെയൊക്കെ പ്രിന്റുകൾ വരുന്നുണ്ടല്ലോ, ആ ഒരു രീതിയിലുള്ള പ്രിന്റുകളാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ്, നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. അതുപോലെ ഇതിൻ്റെ അറ്റത്തായിട്ട് ടാസിൽസും വരുന്നുണ്ട്. രണ്ട് സൈഡിലായിട്ടും ഇങ്ങനൊരു ടാസിൽസ് വരുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ്, നല്ല കളേഴ്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഇതാണേ, നല്ല ഡാർക്ക് റാണി പിങ്കും ഗ്രീനൂടെ ചേർന്നിട്ടാണ് കേട്ടോ വരുന്നത്. നല്ല നല്ല കോമ്പിനേഷൻ ആണേ. ഇതാ സെക്കൻഡ് വരുന്ന ഈ ഒരു കളറിലാണ് കേട്ടോ. കണ്ടോ, ഇത് നിങ്ങൾക്ക് ഈ ടാസിൽസ് ഇഷ്ടപ്പെടാത്തവരുണ്ടെങ്കിൽ ഇതങ്ങ് റിമൂവ് ചെയ്താൽ മതി. നെക്സ്റ്റ് വരുന്നത് ഇതാ ഈ ഒരു കളറിലാണ് കേട്ടോ.
ദാ ഇങ്ങനെ ഒരു കളറിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതും പിങ്കും ഗ്രീനും ഒക്കെ ചേർന്നിട്ട് വരുന്ന കളറാണ്. അപ്പം ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് എന്താണ് കുറേ കളേഴ്സിലുള്ള ഡ്രസ്സുകളൊക്കെ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ യൂസ് ചെയ്യാൻ പറ്റും. ഇതാണ് വരുന്നത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളേഴ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ദാ നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. ഗ്രീൻ എന്ന് പറയുമ്പോൾ പീക്കോ ഗ്രീൻ ആണ്. പീക്കോ ഗ്രീനും സൈഡിലായിട്ട് ഒരു ബ്ലൂ ഷെയ്ഡുമാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അപ്പൊ നല്ല ഭംഗിയുള്ള കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഡാർക്ക് ഡാർക്ക് കളേഴ്സാണ് വന്നിട്ടുള്ളത് കണ്ടോ, ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. അപ്പം നെക്സ്റ്റ് വരുന്നത് നല്ലൊരു റേറ്റ്, ഇത്രയും ഫ്ലാറ്റ് ഡിസ്കൗണ്ട് റേറ്റിലാണ് വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ ഓർഡർ പ്ലേസ് ചെയ്തിട്ട് പർച്ചേസ് ആയിക്കോ കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു റെഡും ഓഫ് വൈറ്റ് ക്രീം കളറോട് ചേർന്നിട്ട് വരുന്നൊരു കളറാണ് വരുന്നത്. ദാ ഇങ്ങനെയാണ് വരുന്നത്. നല്ല പ്രിന്റാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം ഇത് ഇങ്ങനെ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. ഇത് നമ്മൾ ഫസ്റ്റ് കണ്ടതിൻ്റെ കുറച്ചുകൂടെ ലൈറ്റ് ആയിട്ടുള്ള കളറാണ് കേട്ടോ വരുന്നത്. അതും ഈ സൈഡായിട്ട് വരുന്ന ഭാഗത്തുള്ള പ്രിന്റിൽ മാറ്റമുണ്ടേ. മറ്റേ നമുക്ക് സൈഡിൽ ലൈൻ പോലെയാണ് വന്നിട്ടുള്ളത്. ഇതാ ഇങ്ങനെയാണ്, ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അപ്പൊ ഇതിന്റെ റേറ്റ് പറഞ്ഞല്ലോ. ഇതിന്റെ റേറ്റ് വരുന്നത് ഒരു പീസിന് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും എഴുപത്തിയഞ്ച് രൂപയാണ് വരുന്നുള്ളൂ കേട്ടോ. അത്രയും ലോ റേറ്റിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിലേതെങ്കിലും കളേഴ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഓർഡർ പ്ലേസ് ആക്കിക്കോളൂ. ഇതാ നെക്സ്റ്റ് വരുന്ന ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. ഒരു പീസിന് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും എഴുപത്തിയഞ്ച് രൂപയാണ് കേട്ടോ. അപ്പം ഇതിലേതെങ്കിലും കളേഴ്സുകൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പർച്ചേസ് ആക്കിക്കോളൂ. ഇതിൽ നിങ്ങൾക്ക് ഒരു മൂന്ന് പീസൊക്കെ തന്നെ ഒരു കൊറിയറിൽ വരും കേട്ടോ. അപ്പം അതുകൊണ്ടിട്ട് ഈ ഒരു റേറ്റിനൊക്കെ കിട്ടുന്നതുകൊണ്ട് എന്താണ് നിങ്ങൾക്ക് രണ്ടോ മൂന്നോ ഒക്കെ എടുക്കാം. അതുപോലെ തന്നെ എന്താ പറയാ, നെക്സ്റ്റ് വരുന്ന ഇതാണേ. ഇതും ഒരു റാണി പിങ്ക് കളറാണ് വരുന്നത്. ഈ റേറ്റിനൊക്കെ നല്ല അഫോർഡബിൾ ആണ്. വെറും എഴുപത്തിയഞ്ച് രൂപ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. നെക്സ്റ്റ് വരുന്ന നല്ലൊരു കളർ, നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് വന്നിട്ടുള്ളത് കണ്ടോ. നല്ല സൂപ്പർ കളറ് പ്രിന്റും ആണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ.
ഇതാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്ന ഇതാണ്. അപ്പം നല്ല പ്രിന്റാണ് വന്നിട്ടുള്ളത്. അപ്പം ഇതിലേതെങ്കിലും കളേഴ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക. ഓക്കെ, അപ്പം ഇതിന്റെ റേറ്റ് മറക്കണ്ട കേട്ടോ. റേറ്റ് വരുന്നത് വെറും എഴുപത്തഞ്ച് രൂപ മാത്രമാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് വീണ്ടും നല്ല വെറൈറ്റി കളക്ഷൻസായിട്ട് വീണ്ടും വരാം. Okay, thank you.